ശാസ്ത്രീയ ഉപനിഷത്പഠന-CLASS നൂറ്റി അറുപത്തൊമ്പത്. നമ്മളിപ്പം നോക്കുന്നത് അമ്പത്തിമൂന്നാമത്തെ ഉപനിഷത്തായിട്ട് ഈശാവാസ്യോപനിഷത്താണ്. അതില് ഇന്ന് പത്താമത്തെ മന്ത്രമാണ് നോക്കുന്നത്. അതില് ജ്ഞാനത്തിന്റെ യഥാർത്ഥ സ്വരൂപം അറിയാനുള്ള വഴിയാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് ബ്രഹ്മജ്ഞാനം തന്നെയാണ്. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി, എന്തിനു വേണ്ടിയുണ്ടായി, അതെങ്ങനെയെല്ലാണ് പ്രപഞ്ചമായി തീരുന്നത് എന്നീ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക എന്നത് ആ ബ്രഹ്മത്തെ മനസ്സിലാക്കിയാൽ മാത്രമാണ്. ബ്രഹ്മമാണല്ലോ ഇതെല്ലാമായിട്ടും ആദ്യം പ്രപഞ്ചം ഉണ്ടാകുന്ന ഏതിൽ നിന്നാണ് അതിനെപ്പറ്റി മനസ്സിലാക്കുക, അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുക, എങ്ങനെയാണ് പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് അതിലുള്ള കർമ്മങ്ങൾ നടപ്പാക്കുന്നത്, അതിൽ നമുക്കുള്ള സ്ഥാനം എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ ജ്ഞാനം. നമ്മൾ ഭൗതിക സുഖത്തിൽ ഈ പ്രപഞ്ചം ഉണ്ടായതിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നത്. അപ്പൊ അത് തന്നെ ഞാൻ എന്ന ഒരു ചിന്ത വെച്ചിട്ടല്ല ഞാനാണ് ചെയ്യുന്നത് എന്ന അർത്ഥത്തിലാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനമല്ല അത്. നമ്മളൊന്നുമല്ല, നമ്മളിതിൽ പെട്ടുപോയിരിക്കുകയാണ്. നമ്മൾ ആ ശക്തിക്ക് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ടത് കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. ഈ സത്യം തിരിച്ചറിയുകയാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പം നമുക്ക് ആ സൂക്തത്തിലേക്ക് ആദ്യം പോകാം.
അന്യ ദേവാഹുർവിദ്യയാ അന്യദാഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ് വിചചക്ഷിരേ. ജ്ഞാനത്തിന്റെ യഥാർത്ഥ സ്വരൂപം ഇഹപരലോകവസ്തുക്കളിൽ പൂർണ്ണ വിരക്തിയോടെയും സംയമനപൂർണമായ ജീവിതത്തിലൂടെയും ആ പരമേശ്വരനിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് അവനായി കർമ്മം ചെയ്യുന്നതുവഴി പ്രാപ്തമാകുന്നു.
ഇവിടെ ജ്ഞാനത്തിന്റെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് ലഭിക്കണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറയാണ്, ഇഹലോകവും പരലോക വസ്തുക്കളിൽ പൂർണ്ണ വിരക്തി ഉണ്ടാകണം. നമുക്ക് ഈ ലോകത്തിലും വേണ്ട, മരിച്ചു കഴിഞ്ഞിട്ടുള്ള ജീവിതവും മരിച്ചു കഴിഞ്ഞ ശേഷമുള്ള ജീവിതത്തെ പറ്റി അവിടെയുള്ള ഒന്നും നമുക്ക് വേണ്ട.
ഈ ലോകത്തിലേ ഒന്നും വേണ്ട. മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ലോകത്തിലില്ലാത്ത സമയത്താണല്ലോ പരലോകത്തിലുള്ളത്. അപ്പോഴും കുറേ കാലം പിന്നെയും ജനിക്കാൻ കുറച്ച് കാലം പിടിക്കും. അപ്പൊ ആ ഗ്രഹങ്ങളെല്ലാം കൂടെയാണ് ഉള്ളത്. അതിനെപ്പ അവിടെയും ഒന്നും വേണ്ട. ചിലവർ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ ചിലതെല്ലാം കിട്ടുന്നതാണ് ആ സുഖമെല്ലാം. അപ്പൊ ആ സുഖങ്ങളെ പറ്റിയുള്ള ചിന്തയും പാടില്ല. മരിച്ചതിന് ശേഷം എന്തെങ്കിലും കിട്ടുമോ ആ ചിന്തയും പാടില്ല. ഇതെല്ലാം ഉപേക്ഷിച്ചാലേ നമുക്ക് ശരിയായ ജ്ഞാനം നേടുകയും ആ ബ്രഹ്മസാക്ഷാത്കാരം നേടുകയും ചെയ്യുള്ളൂ. അപ്പോൾ പരലോകത്തെ പറ്റിയുള്ള ചിന്തയും പാടില്ല. മരിച്ച് ഇപ്പം ജീവിക്കുന്ന ജീവിതത്തിലുള്ള ഒന്നും വേണ്ട, ഇനി മരിച്ചു കഴിഞ്ഞിട്ട് ഒന്നും വേണ്ട എന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ എത്തുമ്പോഴാണ് ബ്രഹ്മസാക്ഷാത്കാരം നേടുന്ന. ബ്രഹ്മസാക്ഷാത്കാരത്തിന് ശേഷം പിന്നെ എന്തില്ല, മരണമില്ല. മരിച്ചാൽ പിന്നെ ജനിക്കണം. പക്ഷേ ബ്രഹ്മസാക്ഷാത്കാരം നേടുമ്പോൾ അതിനെക്കാട്ടിയും പോയി മുമ്പിൽ നമ്മളെ മനസ്സ് വട്ടപൂജ്യമാവുകയാണ്, ബ്രഹ്മസമാനമായ കുട്ടിയാണ്. പിന്നെ വികാര വിചാരങ്ങളൊന്നുമില്ല, അതോടുകൂടി പുനർജന്മവുമില്ല. അതാണ് യഥാർത്ഥ ജ്ഞാനം. അത് മനസ്സിലാക്കാൻ ഈ ലോകങ്ങളിൽ ഒരു ലോകത്തിലുള്ള താല്പര്യങ്ങൾ, മരിച്ചു കഴിഞ്ഞിട്ട് വല്ലതും നേടാന്നുള്ള താല്പര്യങ്ങൾ ആദ്യം ഉപേക്ഷിക്കണം. പിന്നെയോ അതിലെല്ലാം പൂർണ്ണ വിരക്തി ഉണ്ടാകണം. അതിലൊന്നും ഒരു താല്പര്യം ഉണ്ടാകരുത്. ഈ ലോകത്തിലും താല്പര്യം പാടില്ല. ഇനി മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്വർഗം കിട്ടണം, അവിടെ കിട്ടണം എന്നെല്ലാം ചിന്തിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും ഇല്ല. എങ്കിലും അങ്ങനത്തെ എല്ലാവരും ആ ചിന്തയും വെച്ചാണ് നടത്തുന്നത്. മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് നല്ല സുഖത്തിൽ ജീവിക്കും. അതെല്ലാം ഉപേക്ഷിക്കണം. മരിച്ചു കഴിഞ്ഞിട്ട് ഇനി പുനർജന്മം ഉണ്ടായി അന്ന് നല്ല നിലയിൽ ജീവിക്കാം, ജനി ചിലപ്പോൾ ജനിക്കും എന്നുള്ള ചിന്തയൊന്നും പാടില്ല. കാരണം മോക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെന്തില്ല, പുനർജന്മവും ഇല്ല. അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലും എല്ലാം ജനിക്കേണ്ടി വരും. അതാണ് പരലോകം എല്ലാം പറഞ്ഞത്. അപ്പൊ അതിലെല്ലാം വിരക്തി വരണം. നമുക്ക് വിരക്തി ഉണ്ടായേ പറ്റൂ. ഈ പ്രപഞ്ചത്തിലോട് തന്നെ വിരക്തി ഉണ്ടാകണം. ഒന്നിലും ഒരു താല്പര്യമില്ലാതെയാണ് സംയമനപൂർണമായ ജീവിതത്തിലൂടെ അങ്ങനെ ഒന്നിലും താല്പര്യമില്ലാതെ ജീവിതം നയിച്ചു കൊണ്ടുപോവുക, ഇനിയുള്ള ജീവിതം നയിച്ചു കൊണ്ടുപോവുക. പക്ഷെ അത് കിട്ടേണ്ടിക്ക് നേരത്തെ പറഞ്ഞു, നമ്മളെ സൃഷ്ടിച്ചത് കർമ്മം ചെയ്യാനാണ്. കർമ്മം തീർന്നാൽ മാത്രമേ ആഗ്രഹങ്ങൾ ഇല്ലാതെയാവുകയുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഞാനെന്ന വികാരമെല്ലാം നശിച്ചിട്ട് ബ്രഹ്മസാക്ഷാത്കാരം ലഭിക്കുന്നത്. അപ്പോൾ സംയമനപൂർണ്ണം. അപ്പൊ അതുവരെ നമ്മൾ എന്ത് വേണം? സംയമനത്തോടുകൂടി ജീവിക്കണം. ചെയ്യേണ്ട കർമ്മമെല്ലാം നിസ്വാർത്ഥ കർമ്മം, ഒന്നിലും താല്പര്യമില്ലാതെ ആഗ്രഹമില്ലാതെ ഇതെല്ലാം ഞാൻ ചെയ്യേണ്ടതാണ്, അതങ്ങ് ചെയ്തു കൊടുക്കുന്നു എന്നുള്ള നിലയിൽ ജീവിക്കുക. ആ പരമേശ്വരനെ മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. കാരണം എല്ലാ ശക്തിയാണ് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിനുവേണ്ടി എന്നിട്ട് സമർപ്പിച്ച് അവനായി കർമ്മം ചെയ്യുന്ന വഴി, എന്നിട്ട് അവനായിട്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് സാധിക്കുമെങ്കിൽ അപ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ സ്വരൂപം ലഭിക്കുന്നത്, ആ ബ്രഹ്മത്തെ പറ്റി മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ആ ശക്തി, ഒരു ശക്തിയുണ്ട് എന്നെ സൃഷ്ടിച്ചിട്ട്, അതിൻ്റെ എന്തെല്ലോ ലക്ഷ്യമുണ്ട് എന്നെ, എന്നിലൂടെ എന്തെല്ലോ കർമ്മം ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് എന്നെ ജനിപ്പിച്ചിരിക്കുന്നത്. ആ കർമ്മമെല്ലാം ഞാൻ അതിനായി ചെയ്തു കൊടുക്കാനെന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ ജീവിക്കുക ഇനിയുള്ള കാലം. ഉദാഹരണമായിട്ട് ഒരു നാടകത്തിൽ അഭിനയിക്കുകയാണെങ്കിൽ, നമ്മൾ നായകനാണെങ്കിൽ നമ്മൾ മനസ്സിൽ ആദ്യം ധരിക്കണം എന്ത്? ആ സംവിധാനം നടത്തുന്നവന് ഒരു താല്പര്യമുണ്ട്, ആ കഥയെ ആ കഥക്കെല്ലാം ഒരു ലക്ഷ്യമുണ്ട്, ആ കഥയിലെ കഥാപാത്രത്തെ സാധിപ്പിച്ചു കൊടുക്കുകയാണ്. ആ എങ്ങനെയാണോ ആ കഥാപാത്രമുള്ളത് അതുപോലെ അഭിനയിച്ചു കൊടുക്കുകയാണ് എൻ്റെ ലക്ഷ്യം എന്ന നിലയിൽ ചിന്തിച്ചുകൊണ്ട് ആ സംവിധായകൻ്റെ ആഗ്രഹം എന്താണോ, അല്ലെ ആ കഥാകൃത്ത് എങ്ങനെയാണോ ഭാവന ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ജീവിച്ചു കൊടുക്കുക. ജീവിച്ചു കൊടുക്കുമ്പോഴാണ് അവിടെ ജീവിക്കുന്നത് പോലെ ഇവിടെയും ആ സൃഷ്ടി നടത്തിയ ശക്തി പരമേശ്വരൻ എന്നെ സൃഷ്ടിച്ചത് എന്തോ കർമ്മങ്ങൾ ചെയ്യാനാണ്. ആ കർമ്മങ്ങൾ ഞാൻ ചെയ്താ ചെയ്തു കൊടുക്കുന്നു, ഒരു പ്രതീക്ഷയുമില്ലാതെ, എന്തെങ്കിലും ആഗ്രഹിക്കാതെ, എന്തെങ്കിലും ഇന്ന കിട്ടണം എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ലാതെ ഞാൻ കർമ്മം ചെയ്തു കൊടുക്കുന്നു. എനിക്ക് ബ്രഹ്മസാക്ഷാത്കാരണം വേണമെന്നുള്ള താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. ഞാൻ എൻ്റെ ജനിച്ചു പോയി, ഈ കർമ്മമെല്ലാം ചെയ്യാൻ ബാധ്യസ്ഥനാണ്, അതുകൊണ്ട് ഞാനിതാ അതെല്ലാം ചെയ്തു കൊടുക്കുന്നു. ആ നിലയിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിൽ വികാര വിചാരങ്ങളൊന്നും ഉണ്ടാവില്ല, മനസ്സ് ശാന്തമാകും. അങ്ങനെ കർമ്മം ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ ആ ബ്രഹ്മസാക്ഷാത്കാരം നേടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഞാനെന്ന വികാരമെല്ലാം ഇല്ലാതെ ഞാൻ ഒന്നുമല്ല എന്നുള്ള ചിന്തയിലേക്ക് വരികയാണ്. അത് ഈ പറയുന്ന മാതിരി അത്ര സിമ്പിള് കാര്യമൊന്നുമല്ല. പറയുന്ന ലഘുവായിട്ട് പറഞ്ഞു എന്നല്ലാതെ പക്ഷെ അങ്ങനെ കർമ്മം ചെയ്യാൻ നമുക്ക് പറ്റൂല. നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ്. കാരണം ഞാനെന്നൊരു ചിന്തയുണ്ട്, ആ ചിന്ത അനുസരിച്ച് എനിക്ക് വേണ്ടിയാണ്. അങ്ങനെയാണ് ആ ശക്തി നമ്മളെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ അത് അങ്ങനെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റൂല. അവർക്കും അറിയാം ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഇതൊന്നും ആരോട് ഉപദേശിക്കരുത് എന്ന് പറയുന്നത്. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. നമ്മളെ നമുക്ക് നമ്മളെ കുടുംബക്കാർക്കെല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം നമ്മളെ രാഷ്ട്രത്തിനും എല്ലാം വേണ്ടിയിട്ട് തന്നെയാണ് കർമ്മം ചെയ്യുന്നത്. അതൊന്നും ഇല്ലാതാക്കാൻ അതല്ല, എല്ലാ ശക്തിക്ക് ആ ശക്തി എന്നെ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയാണ് സൃഷ്ടിച്ചത്, ഞാനത് ചെയ്തു കൊടുക്കുകയാണ്, എനിക്കൊന്നും വേണ്ട എന്നല്ല, ഒന്നും പ്രതീക്ഷയില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ചെയ്യാൻ എപ്പോഴേ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു മനസ്സ് നമ്മളിൽ ഉണ്ടാകുമ്പോൾ, ആ മനസ്സ് എപ്പോഴാണ് ഉണ്ടാവുക? നമ്മളെ കർമ്മങ്ങൾ തീർന്നാൽ. നമ്മളെ കർമ്മം തീരുമ്പോൾ നമ്മളിൽ ഞാനെന്നൊരു വികാരം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. വികാരം ഉണ്ടെങ്കിൽ തന്നെ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. ആഗ്രഹം കൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. ഒരാഗ്രഹവും ഇല്ലാത്ത അവസ്ഥ വരും. അങ്ങനെ അവസ്ഥ വരുന്നവർക്ക് നമുക്ക് ആ ബ്രഹ്മത്തെ പറ്റി മനസ്സിലാവും. അപ്പൊ ആ മനസ് മനസ്സിൽ നമ്മളൊരു തുറന്ന പുസ്തകം മാതിരിയായി മാറും. ആ ബ്രഹ്മസമാനം നമ്മൾ തന്നെ ബ്രഹ്മമായിട്ട് മാറും. അപ്പോഴാണ് ആ ജ്ഞാനം നമുക്ക് ലഭിക്കുന്നത്. അതുവരെ നമ്മൾ ആ ശക്തിയുടെ മായയിൽ, മായ എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ട് ഒരാഗ്രഹവും നമ്മളിൽ ഉണ്ടാക്കിയിട്ട് ആഗ്രഹ ആഗ്രഹത്തിൻ്റെ പിന്നാലെ ഓടിപ്പിക്കുകയാണ്. അതിലൂടെ നമ്മൾ കർമ്മം ചെയ്യുകയാണ്. അതിലൂടെ ആ ശക്തിക്ക് സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അത് ഉദ്ദേശിച്ച തരത്തിലുള്ള ലോകം കെട്ടിപ്പടുക്കുകയാണ്. അതാണ് നമ്മൾ മായ. അപ്പം നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് വേണ്ടിയാണെന്ന് ഒന്നുമല്ല. ഇവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും, ഞാൻ പരീക്ഷയിൽ പാസ്സാവണം, ഞാൻ എന്ത് ജോലി ചെയ്യണം, ഇതെല്ലാം ഓൾറെഡി തീരുമാനിച്ചതാണ് ആ ശക്തി വിശേഷം. അതിനനുസരിച്ച് നമ്മൾ ജീവിച്ചു പോകുന്നല്ലാതെ നമുക്കതിനെ മാറ്റം വരുത്താൻ നമ്മളീ പറയുന്ന ഫ്രീ വില്ലുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഫ്രീ വില്ലും ഇല്ല. അതാണ് അതിനുള്ള ഉത്തരം. നമ്മൾ ഓരോന്ന് ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ്, അത് ചെയ്തേ പറ്റൂ. പക്ഷേ ഞാനെന്നൊരു വികാരമുള്ളതുകൊണ്ട് അതുകൊണ്ടൊരു ഗുണമുണ്ട് നമുക്ക്. ഞാനെന്നൊരു ഇതുള്ളത് കൊണ്ടാണ് നമ്മൾ സന്തോഷത്തോടുകൂടി എല്ലാം അല്ലെങ്കിൽ കാര്യം കർമ്മങ്ങൾ ചെയ്യുന്നത് എനിക്ക് വേണ്ടി എന്ന ചിന്ത കൊണ്ടാണ്. അപ്പം നമുക്ക് നമ്മളുടേതായ ഒരു ചിന്താഗതിയെല്ലാം ഉണ്ടാകുന്ന അതെല്ലാം നല്ലത് തന്നെയാണ്. ഭൗതിക ജീവിതത്തിൽ അതെല്ലാം നമുക്ക് ഗുണം തന്നെയാണ്. നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ദുഃഖങ്ങൾ സഹിക്കേണ്ടി വരുമ്പോൾ അതും ഒരു അനുഭവം തന്നെയാണ്. ഇങ്ങനെയെല്ലാം ഒരു ഇതെല്ലാം കിട്ടുന്നുണ്ട്, അതെല്ലാം നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ശരിയായ ജ്ഞാനം കിട്ടുന്നില്ല. ഇത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെന്നുള്ള ജ്ഞാനം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അങ്ങനത്തെ വ്യക്തികൾക്ക് ഒരിക്കലും ആ ശരിയായ ജ്ഞാനം കിട്ടില്ല. ഇതല്ലേ ഈ ശക്തി ജയിപ്പിക്കുന്നതാണ് എന്നുള്ള, നമുക്കൊരു ഫ്രീ വില്ലും ഇല്ല എന്നുള്ള ആ സംഗതി, ആ ശരിയായ ജ്ഞാനം, എല്ലാം ബ്രഹ്മത്തിൻ്റെ കളിയാണ് ഈ ലോകത്തിലുള്ളത്, ഇതെല്ലാം അത് തന്നെയാണ്, അത് തന്നെയാണ് പല രൂപത്തിൽ വന്നിരിക്കുന്നത്. ഈ ചിന്തയൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. പറ്റണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മാനസികാവസ്ഥയിലെത്തണം. അത് ആ ശക്തി വിചാരിച്ചാലേ നടക്കുള്ളൂ. നമ്മളെ കർമ്മം തീരുമ്പോൾ നമ്മളെ ആഗ്രഹങ്ങൾ ഇല്ലാതാക്കും. അപ്പോൾ മാത്രമേ നമുക്ക് മനസ്സ് കാമാവുകയുള്ളൂ. മനസ്സ് പിന്നെ ഒന്നും ശൂന്യമാവുക. അപ്പോൾ മാത്രമേ നമുക്ക് ആ സത്യം മനസ്സിലാവുകയുള്ളൂ.